നിങ്ങൾ അവരുടെ കാറുകൾ കണ്ടിട്ടുണ്ടോ? പരിഹാസച്ചിരിയോടെ ഇലോൺ മസ്‌ക് ചോദിച്ചു.
B Y D is trying to compete. Why do you laugh?
Have you seen their car?
ഒരു തരത്തിലുള്ള ആകർഷണീയതയും അവയ്ക്കില്ല. സാങ്കേതികവിദ്യയും വളരെ മോശമാണ്. ചൈനയിൽ വെച്ച് തന്നെ ഇല്ലാതായി പോകാതിരിക്കാനാണ് അവർ ശ്രമിക്കേണ്ടത്. അവർ ഒരിക്കലും ഒരിക്കലും ഞങ്ങൾക്ക് എതിരാളികളല്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ബ്ലൂംബെർഗിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പുതുതായി ശ്രദ്ധ നേടുന്ന ഒരു ഇലക്ട്രിക് കാർ കമ്പനിയെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു ഇലോൺ മസ്കിൻ്റെ ഈ മറുപടി. ചൈനയിൽ തന്നെ ഇല്ലാതാവുമെന്ന് മസ്ക് പ്രവചിച്ച ആ കമ്പനിയുടെ പേര് BYD എന്നായിരുന്നു. ഇന്ന് ഈ മൂന്നക്ഷരം വീണ്ടും കേട്ടാൽ അന്നത്തെ ആ പരിഹാസച്ചിരി അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒരിക്കലും ഉണ്ടാവില്ല. കാരണം മസ്ക് പ്രവചിച്ച പോലെ BYD ചൈനയിൽ തന്നെ ചരമമടഞ്ഞില്ല. ചൈനയും ഏഷ്യയും കടന്ന് അവർ വളർന്നു. എതിരാളികളില്ലാതെ വളർന്നു പന്തലിച്ച ടെസ്ലയെ പോലും തോൽപ്പിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു. ഇന്ന് ടെസ്ല വിൽക്കുന്നതിലും കൂടുതൽ ഇലക്ട്രിക് കാറുകൾ വിൽക്കുന്നത് BYD ആണ്. അവസാനം തൻ്റെ പഴയ വീഡിയോ റീട്വീറ്റ് ചെയ്ത് ഇലോൺ മസ്കിന് പറയേണ്ടി വന്നു, അവരുടെ കാറുകൾ ഞാൻ പറഞ്ഞത്ര മോശമല്ല. എന്താണ് B Y D? Chinese car എന്ന പരിഹാസങ്ങളിൽ നിന്നും സ്വപ്നതുല്യമായ നേട്ടങ്ങളിലേക്ക് കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ BYD മുന്നേറിയതെങ്ങനെയാണ്? ടെസ്ല പോലും ഈ കമ്പനിക്ക് മുന്നിൽ മുട്ടുമടക്കിയതെങ്ങനെയാണ്? ബിൽഡ് your dreams എന്നതിൻ്റെ ചുരുക്കെഴുത്താണ് BYD. ഇന്ന് BYD എന്ന മൂന്നക്ഷരം ഇലക്ട്രിക് കാറുകളുടെ പര്യായമാണെങ്കിലും തുടക്കം അങ്ങനെ ആയിരുന്നില്ല. മൊബൈൽ ബാറ്ററി നിർമ്മാണം ഉൾപ്പെടെ പല മേഖലയിലൂടെ ആർജിച്ച അനുഭവ പാഠങ്ങളാണ് വലിയ വിജയങ്ങളിലേക്ക് അവർക്ക് കരുത്തായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഒരു കെമിസ്റ്റായിരുന്ന വാങ് ഷുവാൻഫു എന്ന വ്യക്തി ചൈനയുടെ ടെക് ഹബ് എന്നറിയപ്പെടുന്ന ഷെൻഷെൻ നഗരത്തിലാണ് BYD സ്ഥാപിക്കുന്നത്. ചൈനയിലെ വുവൈ എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് വാങ് ഷുവാൻഫു ജനിക്കുന്നത്. പരിമിതമായ സാഹചര്യങ്ങളിൽ ഏറെ കഷ്ടപ്പെട്ട് നേടിയ ശാസ്ത്ര വിദ്യാഭ്യാസം മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ കൈമുതൽ. വാങ്ങിനെ എന്നും ആവേശം കൊള്ളിച്ചിരുന്ന കാര്യം സാങ്കേതിക വിദ്യയായിരുന്നു. മൊബൈൽ ഫോണുകളാണ് ലോകത്തിൻ്റെ ഭാവി എന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം മൊബൈൽ ബാറ്ററികളുടെ നിർമ്മാണ കമ്പനിയായാണ് BYD സ്ഥാപിക്കുന്നത്. ഇരുപത് ജീവനക്കാരും മൂന്നര ലക്ഷം ഡോളറുമായിരുന്നു കമ്പനിയുടെ മൂലധനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കമ്പനി മൊബൈൽ ഫോണുകൾക്ക് വേണ്ടിയുള്ള ലിഥിയം അയൺ ബാറ്ററികളുടെ ഉൽപ്പാദനം ആരംഭിച്ചു. മൊബൈൽ ഫോൺ രംഗത്ത് പെട്ടെന്നുണ്ടായ വിസ്ഫോടനകരമായ വളർച്ച കമ്പനിയെ വലിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചു. രണ്ടായിരത്തിലും രണ്ടായിരത്തി രണ്ടിലും അക്കാലത്തെ മുൻനിര മൊബൈൽ കമ്പനികളായിരുന്ന നോക്കിയയ്ക്കും മോട്ടോറോളയ്ക്കും ബാറ്ററികൾ നൽകിയിരുന്നത് BYD ആയിരുന്നു.
രണ്ടായിരത്തി രണ്ടിൽ കമ്പനി ഹോങ്കോങ് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തു. ക്വിൻ ഷുവാൻ ഓട്ടോമൊബൈൽ എന്ന കാർ കമ്പനി ഏറ്റെടുത്ത രണ്ടായിരത്തി മൂന്നിൽ മാത്രമാണ് ബി വൈ ഡിയുടെ വാഹന നിർമ്മാണ രംഗത്തെ ജൈത്രയാത്രയ്ക്ക് തുടക്കമാകുന്നത്. രണ്ടു വർഷങ്ങൾക്ക് ശേഷം കമ്പനിയുടെ ആദ്യ കാറായ എഫ് ത്രീ വിപണിയിലിറങ്ങി. രണ്ടായിരത്തി എട്ടിൽ ഇറങ്ങിയ എഫ് ത്രീ ഡി എം ആണ് കമ്പനിയുടെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം. അതൊരു പ്ലഗ് ഇൻ ഹൈബ്രിഡ് ഇലക്ട്രിക് കാറായാണ് അന്ന് BYD പുറത്തിറക്കിയത്. അപ്പോഴേക്കും ഈ ചൈനീസ് കാർ കമ്പനി ലോക വിപണിയിൽ തങ്ങളുടെ സാന്നിധ്യം അടയാളപ്പെടുത്തി കഴിഞ്ഞിരുന്നു. ഇതിൻ്റെ പ്രതിഫലനമെന്നോളം ആ വർഷം തന്നെ അമേരിക്കൻ ശതകോടീശ്വരനായ വാറൻ ബഫറ്റിൻ്റെ കമ്പനി ബി വൈ ഡിയിൽ ഇരുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്തു. ചൈനീസ് കമ്പനിയിൽ നിന്ന് ആഗോള കമ്പനിയിലേക്കുള്ള ബി വൈ ഡിയുടെ ജൈത്രയാത്ര അവിടെ ആരംഭിച്ചു. ഇലക്ട്രിക് കാറുകളുടെ വിപണിയിൽ സ്വയം അടയാളപ്പെടുത്തിയെങ്കിലും ടെസ്ലയിൽ നിന്നും മറ്റ് പരമ്പരാഗത കമ്പനികളിൽ നിന്നുമെല്ലാം വലിയ മത്സരം ബി വൈ ഡിക്ക് നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപതായിരുന്നു കമ്പനിയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ വർഷം. ബി വൈ ഡിയുടെ എല്ലാ വിജയങ്ങളുടെയും അടിത്തറയായി മാറിയ ആ അത്ഭുത ബാറ്ററി അവർ വിപണിയിൽ അവതരിപ്പിച്ചത് ആ വർഷമായിരുന്നു, B Y D Blade battery. എന്താണ് ബ്ലേഡ് ബാറ്ററി? ഒരു എൽ എഫ് പി അഥവാ ലിത്തിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് ബ്ലേഡ് ബാറ്ററി. ഭാരക്കൂടുതൽ, റേഞ്ച് കുറവ് എന്ന കാരണങ്ങളാൽ പ്രായോഗികമല്ലെന്ന് വിധിയെഴുതി പല ബാറ്ററി നിർമ്മാതാക്കളും എൽ എഫ് പി ബാറ്ററികൾ ഉപേക്ഷിക്കുന്ന കാലമായിരുന്നു അത്. എന്നാൽ ബ്ലേഡ് എൽ എഫ് പി ബാറ്ററികളുടെ ചരിത്രം തിരുത്തി എഴുതി. മികച്ച റേഞ്ചും പരമാവധി സുരക്ഷയുമായിരുന്നു ബ്ലേഡ് ബാറ്ററികളുടെ സവിശേഷത. സാധാരണയുണ്ടായിരുന്ന ലിത്തിയം അയൺ ബാറ്ററികൾ പൊട്ടിത്തെറിച്ച് അപകടങ്ങൾ ഉണ്ടാവുന്നത് പതിവായിരുന്നു. എന്നാൽ നെയിൽ പെനട്രേഷൻ ടെസ്റ്റിൽ, അതായത് ബാറ്ററിയിലേക്ക് ആണിയടിച്ച് കയറ്റിയുള്ള ടെസ്റ്റ് ഉൾപ്പെടെ മികച്ച വിജയം നേടി ബ്ലേഡ് ബാറ്ററികൾ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. മൊഡ്യൂളുകൾ ആവശ്യമില്ലാത്ത സെൽ ടു പാക്ക് ഡിസൈനുകൾ യൂണിറ്റ് വോള്യത്തിന് മികച്ച എനർജി ഡെൻസിറ്റിയും പ്രദാനം ചെയ്തു. ഇതോടെ വലിപ്പമോ ഭാരക്കൂടുതലോ കൂടാതെ ഇ വിക്ക് വലിയ റേഞ്ച് ലഭിക്കാൻ തുടങ്ങി. മറ്റു ബാറ്ററികളേക്കാൾ കൂടുതൽ ലൈഫ് സ്പാനും ലഭിക്കുമെന്ന് തെളിഞ്ഞതോടെ ബ്ലേഡ് ബാറ്ററികൾ ഗെയിം ചേഞ്ചറായി മാറി. ഈ ബാറ്ററി ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപതിൽ BYD ഹാൻ എന്നൊരു sporty sedan E V company പുറത്തിറക്കി. ടെസ്ലയുടെ ഐക്കോണിക് കാറായ മോഡൽ എസിനിട്ടുള്ള പണിയായിരുന്നു ഹാൻ. കാറ് പുറത്തിറങ്ങിയപ്പോൾ കമ്പനി അവകാശപ്പെട്ടതിലും അധികമായിരുന്നു ഹാൻ നൽകിയ എനർജി ഡെൻസിറ്റി. ഇതോടെ ആഗോള ഇലക്ട്രിക് കാർ വിപണിയിലെ സമവാക്യങ്ങൾ തന്നെ മാറിമറിഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് കാറുകളാണ് BYD വിറ്റത്. കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നത് അപ്പോഴേക്കും ടെസ്ലയ്ക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു. മാർക്കറ്റിലെ അപ്രമാദിത്യവും രാഷ്ട്രീയ സ്വാധീനങ്ങളും മുതലെടുത്ത് പല ശ്രമങ്ങളും അവർ നടത്തിയെങ്കിലും ബി വൈ ഡിയുടെ കുതിപ്പിന് തടയിടാൻ ഇലോൺ മസ്കിന് സാധിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇലോൺ മസ്ക് പരിഹാസം ചൊരിഞ്ഞ് വെറും പന്ത്രണ്ട് വർഷങ്ങൾ മാത്രം പിന്നിടുമ്പോൾ ലോകത്തെ ഒന്നാം നമ്പർ ഇലക്ട്രിക് കാർ കമ്പനിയായി BYD മാറി അവരുടെ പേര് അന്വർത്ഥമാക്കി. ആ വർഷം ടെസ്ല നാല് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റിയേഴ് വാഹനങ്ങൾ വിറ്റപ്പോൾ അഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി നാനൂറ്റി ഒമ്പത് യൂണിറ്റ് വാഹനങ്ങൾ വിറ്റ് BYD പുതിയ ചരിത്രം രചിച്ചു. വർഷങ്ങളുടെ ഗവേഷണ ഫലമായി അഭിമാന മോഡലായ സൈബർ ട്രക്ക് ഉൾപ്പെടെ വിപണിയിലെത്തിച്ച വർഷം തന്നെയാണ് ടെസ്ലയ്ക്ക് ഒന്നാം സ്ഥാനം കൈവിടേണ്ട ദുർഗതിയുമുണ്ടായത്.
എന്താണ് BYD യുടെ വിജയരഹസ്യം? തന്ത്രപരമായ നിക്ഷേപങ്ങളാണ് BYD എന്ന കമ്പനിയുടെ അടിത്തറ പാകിയത്. മൊബൈൽ ഫോൺ ബാറ്ററികൾ മാത്രം നിർമ്മിച്ച് പരിചയമുള്ള ഒരു കമ്പനി ചൈനീസ് മാർക്കറ്റിൽ തകർന്നില്ലാതായ ഒരു കാർ കമ്പനി ഏറ്റെടുത്തപ്പോൾ മണ്ടത്തരമെന്ന് വിധിച്ചവരുണ്ട്. പക്ഷേ കാലത്തിന് മുന്നേ സഞ്ചരിച്ച് നാളെയുടെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് അതിൽ തങ്ങളുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തി ഒരു നിമിഷം പോലും പാഴാക്കാതെ വിപണിയിലെത്തിക്കാനുള്ള ആ മികവ് എല്ലാ വിധിപറച്ചിലുകളെയും പരാജയപ്പെടുത്തി. ഇ വിയുടെ കാര്യത്തിൽ പലരും ഡിസൈനുകൾക്കും സാങ്കേതിക വിദ്യകൾക്കും പ്രാധാന്യം കൊടുത്തപ്പോൾ കളി ബാറ്ററിയിലാണെന്ന് BYD തിരിച്ചറിഞ്ഞിരുന്നു. മറ്റുള്ളവർ അത് മനസ്സിലാക്കുമ്പോഴേക്കും ബാറ്ററി മേഖലയിലെ തങ്ങളുടെ അനുഭവ പരിചയം മുതൽക്കൂട്ടാക്കി ലോകത്തിൽ നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ബാറ്ററി സാങ്കേതിക വിദ്യ അവർ സ്വന്തമാക്കി. നേരിട്ട് ഇ വികൾ ഉണ്ടാക്കുകയല്ല കമ്പനി ചെയ്തത്. കൃത്യമായ പാതയിലൂടെ ഘട്ടം ഘട്ടമായിട്ടായിരുന്നു ഇ വിയിലേക്കുള്ള പരിണാമം. ചൈനീസ് ഇ വി മാർക്കറ്റിൻ്റെ തുടക്കകാലത്ത് ബാറ്ററി ഇലക്ട്രിക് വെഹിക്കിളുകളും പ്ലഗ് ഇൻ ഹൈബ്രിഡ് ഇലക്ട്രിക് വെഹിക്കിളും ഒരേ സമയം വികസിപ്പിച്ചു. ചാർജിംഗ് സൗകര്യങ്ങൾ വികസിക്കുന്നതിന് മുൻപേ മാർക്കറ്റ് പിടിക്കാൻ ഇത് കമ്പനിയെ സഹായിച്ചു. BYD യുടെ മറ്റൊരു വിജയരഹസ്യമാണ് വെർട്ടിക്കൽ ഇൻ്റഗ്രേഷൻ. ലിഥിയം മൈനിങ് മുതൽ ബാറ്ററി, വെഹിക്കിൾ മാനുഫാക്ചറിംഗ് വരെ സപ്ലൈ ചെയിനിൻ്റെ സിംഹഭാഗവും കമ്പനി നേരിട്ട് നടത്തി. ബാറ്ററിയും മോട്ടോറും ഷാസിയും ഇലക്ട്രോണിക് സിസ്റ്റവും വരെ സ്വന്തമായി നിർമ്മിച്ചു. മറ്റൊരു കമ്പനിയും ചെയ്യാത്ത രീതിയായിരുന്നു ഇത്. ഇത് മികച്ച ക്വാളിറ്റിയിൽ ചെലവ് കുറഞ്ഞ വാഹനങ്ങൾ നിർമ്മിക്കാൻ സഹായിച്ചു. എതിരാളികളുടെ വാഹനങ്ങളുടെ പകുതി വിലയ്ക്ക് കോസ്റ്റ് ഇഫക്റ്റീവ് വാഹനങ്ങൾ ഇറക്കി വിപണിയെ ഞെട്ടിച്ചു. കാറുകളിൽ മാത്രം ഒതുങ്ങാതെ ബസ്സുകളും ട്രക്കുകളും ഫോർക്ക് ലിഫ്റ്റുകളും സോളാർ പാനലുകളും വരെ നിർമ്മിച്ചു. ഇത് ഒരു മാർക്കറ്റിനെ മാത്രം ആശ്രയിക്കാതെ മുന്നോട്ട് പോകാൻ സഹായിച്ചു. എനർജി സ്റ്റോറേജ് ആണ് കമ്പനിയുടെ മറ്റൊരു മേഖല. കാറ്റിൽ നിന്നും തിരമാലയിൽ നിന്നും സൂര്യനിൽ നിന്നുമെല്ലാം ഊർജം സംഭരിക്കാനുള്ള അത്യാധുനിക സംവിധാനങ്ങളും അവർ ഇപ്പോൾ വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. BYD ഏറ്റവും കൂടുതൽ മൂലധനം നിക്ഷേപിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളിലൊന്ന് ആർ ആൻഡ് ഡി അഥവാ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻ്റ് ആണ്. അതിൻ്റെ ഫലമാണ് ബ്ലേഡ് ബാറ്ററി ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ. അതോടൊപ്പം ഡിസൈനും എനർജി എഫിഷ്യൻസിയും ഏറ്റവും മികച്ചതാക്കാൻ നിരന്തരം പരിശ്രമിക്കുന്നു. ഏറ്റവും പുതിയ സ്മാർട്ട് ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കി അത് വാഹനങ്ങളിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നു. നിലവിൽ ടെസ്ല ഉൾപ്പെടെ ലോകത്തെ പ്രധാന ഇലക്ട്രിക് വാഹനങ്ങളിൽ പലതും BYD യുടെ ബ്ലേഡ് ബാറ്ററികളാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ മഹീന്ദ്രയും മാരുതിയുമെല്ലാം പ്രഖ്യാപിച്ചിരിക്കുന്ന ഉയർന്ന റേഞ്ചുള്ള ഏറ്റവും പുതിയ ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികളും BYD blade തന്നെയാണ്. BYD യുടെ വിജയത്തിന് വലിയ കരുത്തു പകർന്ന ഘടകങ്ങളിലൊന്ന് ചൈനീസ് സർക്കാരിൻ്റെ പിന്തുണയും നയങ്ങളുമാണ്. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള സബ്സിഡികളും നികുതി ഇളവും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും കമ്പനിക്ക് നിർണായകമായി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലത്ത് മാത്രം അഞ്ച് ബില്യൺ ഡോളറിനടുത്താണ് ചൈനീസ് സർക്കാരിൽ നിന്ന് BYD ക്ക് കിട്ടിയ ആനുകൂല്യം. ഇതോടൊപ്പം വാങ് ഷുവാൻഫു എന്ന കഠിനാധ്വാനിയും ദീർഘവീക്ഷകനുമായ മനുഷ്യന്റെ നേതൃത്വവും BYD യുടെ നേട്ടങ്ങളുടെ പിറകിലുണ്ട്.
കണ്ണടച്ചു തുറക്കും മുമ്പായിരുന്നു BYD ചൈനയിൽ നിന്ന് ലോകത്തിലേക്ക് പടർന്നത്. യൂറോപ്പിലെയും ലാറ്റിൻ അമേരിക്കയിലെയും ഏഷ്യയിലെയും പല നഗരങ്ങളിലും ഇപ്പോൾ BYD യുടെ ഇലക്ട്രിക് ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ചൈനയ്ക്ക് പുറത്ത് മാനുഫാക്ചറിംഗ് യൂണിറ്റുകളും പാർട്ട്ണർഷിപ്പുകളും ആരംഭിച്ചു. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഇ വി മാർക്കറ്റ് ഷെയറിൻ്റെ നാൽപ്പത്തിമൂന്ന് ശതമാനം BYD ആണ്. ആദ്യത്തെ യൂറോപ്യൻ മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഹംഗറിയിൽ ഒരുങ്ങുകയാണ്. ബ്രസീലിൽ ലിഥിയം മൈൻ വാങ്ങാനും കമ്പനി പദ്ധതികളിടുന്നതായി വാർത്തകളുണ്ടായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നൽകുന്ന സബ്സിഡികൾ മുതലെടുത്താണ് യൂറോപ്പിൽ കമ്പനി വളർന്നത്. എന്നാൽ ഇ വി മാനുഫാക്ചറിംഗ് പോലെ നിർണായകമായൊരു മേഖലയിൽ ഒരു ചൈനീസ് കമ്പനി നടത്തുന്ന സ്വപ്നതുല്യമായ വളർച്ച യൂറോപ്യൻ അമേരിക്കൻ ഭരണകൂടങ്ങളെ അലോസരപ്പെടുത്തുന്നുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഭാഗമായാണ് യൂറോപ്യൻ കമ്മീഷൻ ചൈനീസ് കമ്പനികൾ കൈക്കലാക്കുന്ന സബ്സിഡികളെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയും കാനഡയുമെല്ലാം വലിയ തീരുവയാണ് ചൈനീസ് കാറുകൾക്ക് ഈടാക്കുന്നത്. വൈകാതെ തന്നെ ട്രംപ് ഭരണകൂടം ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കാറുകൾ നിരോധിച്ചാലും അത്ഭുതപ്പെടാനില്ല.